കാർ എന്നുള്ളത് വൈറ്റ് ബോർഡ് വെച്ച് ഒരു non transport vehicle rent car കൊടുക്കാൻ പാടില്ല, നിയമമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഇന്നലത്തെ ഒരു വീഡിയോക്കുള്ള തുടർച്ചയാണിത്. ഇന്നലെ നമ്മൾ ഗതാഗത കമ്മീഷണർ CH Nagaraju നടത്തിയിട്ടുള്ള പ്രസ്താവനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പറഞ്ഞിരുന്നു. പല ആളുകൾക്കും ആ കാര്യത്തിൽ സംശയമുണ്ട്, മറ്റു മീഡിയകളിൽ കണ്ടില്ലല്ലോ എന്നുള്ളതാണ് പല ആളുകളും കമന്റിലൂടെ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കേൾക്കുക, അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നമ്മളൊരു കമ്മിറ്റി ഫോം ചെയ്ത് സ്റ്റഡി ചെയ്യാൻ പോവുകയാണ്. റെന്റ് കാർ എന്നുള്ളത് വൈറ്റ് ബോർഡ് വെച്ച് ഒരു non transport vehicle rent car കൊടുക്കാൻ പാടില്ല, നിയമമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
നമ്മളെല്ലാം സുഹൃത്തുക്കളുടേതോ അല്ലെങ്കിൽ അയൽവാസികളുടേതോ അല്ലെങ്കിൽ ബന്ധുക്കളുടേതോ വാഹനങ്ങൾ അത്യാവശ്യത്തിന് എടുത്തു പോകുന്ന ആളുകളാണ്. എന്നാൽ അത് നിയമവിരുദ്ധമാണ് എന്നാണ് നമ്മുടെ ഗതാഗത കമ്മീഷണർ CH Nagaraju പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണത്തിനിടയായ വാഹനാപകട സ്ഥലം സന്ദർശിച്ച് മടങ്ങുമ്പോഴാണ് ഗതാഗത കമ്മീഷണർ ഇത്തരത്തിലുള്ള ഒരു വിവാദ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. പണയത്തിനോ സൗജന്യമായോ മറ്റൊരാളുടെ വാഹനം വേറൊരാൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് വാടകയ്ക്ക് എടുത്തതാണ് എന്ന് കണക്കാക്കി പിഴ ചുമത്തും എന്നാണ് ഗതാഗത കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ ഏറെ ഉള്ള സ്ഥലത്ത് പ്രവാസികൾ സ്വന്തമായിട്ട് വാഹനം എടുത്ത് വീടുകളിൽ ഇടാറുണ്ട്. അവരുടെ പ്രായമായിട്ടുള്ള അച്ഛനെയോ അമ്മയെയോ മറ്റൊരാളുടെ സഹായത്തോടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കോ അവരുടെ വീട്ടുകാരുടെ ആവശ്യത്തിനോ സഹായത്തിന് അയൽപക്കത്തു നിന്ന് ഒരാളെ ഡ്രൈവറായി വിളിക്കാറുമുണ്ട്. അതിനൊക്കെ ഒരു തടസ്സം വരും. അതുപോലെ തന്നെ ലീസിന് വാഹനങ്ങൾ എടുക്കുന്നതും നിയമവിരുദ്ധമാണ് എന്നാണ് ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ പിഴ ചുമത്തും എന്നാണ് ഇപ്പോൾ ഗതാഗത കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. വാഹനം ഓടിക്കുന്ന കേരളീയർക്കെതിരെ പിഴ ചുമത്താനുള്ള പുതിയൊരു തീരുമാനം കൂടിയാണ് ഇത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.